നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഭാരതീയ സംസ്കാരത്തിൽ പൂജകളിലും മറ്റു പല മംഗള അവസരങ്ങളിലും നാളികേരമുടയ്ക്കുന്നത് ഒരു പ്രധാന ചടങ്ങാണ്. ഗണപതി പൂജയ്ക്ക് നാളികേരം ഉടച്ച് മലർത്തിവെച്ച് പൂജ നടത്തുന്നു. ചില സ്ഥലങ്ങളിൽ നാളികേരം മുട്ടിയുടയ്ക്കുന്നത് കാണാം. എന്നാൽ കൂടുതലായും തീർത്ഥാടന സ്ഥലങ്ങളിൽ ഭക്തർ അവരുടെ കൈകൾ കൊണ്ട് തന്നെ വഴിപാട് സമർപ്പിക്കുമ്പോൾ എറിഞ്ഞുടയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. നാളികേരമുടയ്ക്കുന്നതിലൂടെ തങ്ങളുടെ ജീവിതത്തിലെ വിഘ്നങ്ങൾ അകന്നുപോകും എന്ന ഒരു വിശ്വാസം ഇതിനു പിറകിലുണ്ട്. Kerala ത്തിലെ സുപ്രധാന തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്ക് പോകുന്ന ഭക്തർ നെയ് വഴിപാട് സമർപ്പിക്കുവാനും നാളികേരത്തെ ആശ്രയിക്കുന്നു. നാളികേരം ഉരുട്ടുന്ന ദൃശ്യവും ശബരിഗിരിയിൽ കാണാം. ഇത്രയൊക്കെയായിട്ടും നാളികേരവും നമ്മുടെ ജീവിതത്തിലെ വിഘ്നവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം മുട്ടും. ഈ രഹസ്യത്തെയാണ് ഇന്ന് നമ്മൾ അന്വേഷിക്കുന്നത്.
ആചാരങ്ങളുടെ ആത്മീയത തേടൽ എന്ന Spiritual എന്ന ഈ പരമ്പരയിലേക്ക് ബഹൻജിക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഓം ശാന്തി.
ബഹൻജി, നമ്മൾ ഭാരതീയരുടെ ഈശ്വരാരാധനയിൽ നാളികേരം ഒരു മുഖ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ ഉടയ്ക്കുന്നുണ്ട്, മുറിക്കുന്നുണ്ട്, എറിയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഈ നാളികേരവും ആരാധനയും തമ്മിൽ എന്താണ് ബന്ധം?
നാളികേരം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അതിൻ്റെ പുറമേ ഒരു ചിരട്ട, കട്ടി ചിരട്ടയാണ്. അതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് കുറച്ച് സോഫ്റ്റാണ്. കാമ്പാണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ? അപ്പോൾ നാളികേരത്തിന് ആരാധനയിൽ ഇത്രയും മഹത്വം വരാൻ കാരണം, ഈശ്വര ആരാധനയിൽ നമുക്ക് ഈശ്വരനിലേക്ക് അടുക്കാൻ നമ്മുടെ ഈ ശരീരമാകുന്ന, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ശരീരം ആ നാളികേരത്തിലെ ചിരട്ട പോലെയാണ്. ഈ ശരീരത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിലെയും കാമ്പ്. ഈ ശരീരമാകുന്ന ചിരട്ടയ്ക്കുള്ളിലിരിക്കുന്ന കാമ്പാണ് ആത്മാവ്. ആരാധനയിൽ ആത്മാവിന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനാണ് ഈശ്വരനോട് സംബന്ധം വെക്കേണ്ടത്. കാരണം ആത്മാവിനും പരമാത്മാവിനും കൂടിയാണ് ബന്ധം. പക്ഷേ ആത്മാവാകുന്ന കാമ്പിന് പരമാത്മാവുമായിട്ട് സംബന്ധം കൂടണമെങ്കിൽ ഈ ശരീരബോധം ആകുന്ന ചിരട്ട പൊളിക്കണം. അർത്ഥം ഈ ദേഹബോധത്തിൽ നിന്ന് നമുക്ക് ആത്മാവാണെന്ന ബോധത്തിലേക്ക് വരണം. അപ്പോഴേ ആത്മാവിനെ പരമാത്മാവുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റൂ, കണക്ട് ചെയ്യാൻ പറ്റൂ. എന്നിട്ട് തേങ്ങ ഉടയ്ക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, തേങ്ങ ഉടച്ചതിന് ശേഷം ആ കാമ്പ് എല്ലാവരും പോയിട്ട് പെറുക്കി എടുത്തിട്ട് കഴിക്കും, പങ്കുവെച്ച് കഴിക്കാറുണ്ട് സന്തോഷത്തോടെ. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുത, നമുക്ക് ശരീരബോധത്തെ ഉടച്ച് ആത്മാവാണെന്ന ബോധത്തിലേക്ക് വന്ന് പരമാത്മാവുമായി സംബന്ധം വെക്കണം. ഇനി വിഘ്നങ്ങളകറ്റാനും പറയണത് ഗണേശന് മുന്നിലും നാളികേരം ഉടയ്ക്കാനാ പറയാ. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ എല്ലാ വിഘ്നങ്ങളുടെയും പ്രധാന കാരണം, വിഘ്നങ്ങളെ വിളിച്ചു വരുത്തുന്നതും ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ ശരീരബോധം കൊണ്ടുണ്ടാകുന്ന ദുരഭിമാനമാണ്, നമ്മുടെ അഹങ്കാരമാണ്, ദുരഭിമാനമാണ്. അപ്പം അഭിമാനബോധം, അപമാനബോധം, ഇത് രണ്ടുമാണ് നാളികേരത്തിൻ്റെ ചിരട്ട. അത് ഉടച്ചാൽ മാത്രമേ നമ്മുടെ വിഘ്നം കുറയുള്ളൂ. ദുരഭിമാനത്തിൽ വന്നിട്ട് അഹങ്കാരത്തിൽ വന്നിട്ടുള്ള നമ്മുടെ വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും നമുക്ക് വിഘ്നങ്ങളെ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഭഗവാനും ആചാര്യന്മാരും നമുക്ക് ഈ റിച്വലിലൂടെ, തേങ്ങ ഉടയ്ക്കുന്ന ഈ ആചാരത്തിലൂടെ വളരെ വലിയ ഒരു ജീവിത യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മളെ ഉണർത്തുകയാണ്, ഉയർത്തുകയാണ്. അതായത് നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ശരീരമാണെന്ന ദുരഭിമാനത്തിൽ നിന്ന് ശരീരബോധത്തിൻ്റെ അഹങ്കാരത്തിനെ ഉടച്ചു കളയും. എന്നിട്ട് ആത്മാവാണെന്ന ശുദ്ധ അഭിമാനത്തിലേക്ക് വരും. പരമാത്മസന്താനമാണെന്ന അവബോധത്തിലേക്ക് ഉയരും. ആ ആത്മബോധവും പരമാത്മബോധവും വരുമ്പോൾ മാത്രമേ ആത്മബോധം ആത്മാവിലെ ഗുണങ്ങളെ, ശക്തികളെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കും. അപ്പോഴേ നമ്മുടെ വിഘ്നങ്ങൾ കുറയുള്ളൂ.
അപ്പം എൻ്റെ ദേഹബോധം എന്നുള്ളതിനെ എറിഞ്ഞുടച്ച് അതിനെ ഇല്ലാതാക്കി പിന്നെ എന്ത് മനോഭാവമാണ് ഞാൻ ഉൾക്കൊള്ളേണ്ടത്?
ശരീരബോധം കളഞ്ഞിട്ട് ആത്മബോധത്തിലേക്ക് നമുക്ക് തിരിച്ചു വരണം. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് ഞാൻ ഞാൻ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ചിത്രം എന്താണ്? ഞാൻ സ്ത്രീയാണ്, പുരുഷനാണ്. പക്ഷേ ആചാര്യന്മാരല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് നൽകുന്ന ആത്മീയ അവബോധം എന്താ? നിങ്ങൾ ഈ ശരീരമല്ല, ഇത് നിങ്ങളുടെ വസ്ത്രം മാത്രമാണ്. ഈ ശരീരത്തിനുള്ളിൽ കുടികൊള്ളുന്ന ആത്മാവാണ്. ഞാൻ ആത്മാവാണ്, ഇതെൻ്റെ വസ്ത്രമാണ്. ആത്മാവാണ് അഭിനേതാവ്, അഭിനേതാവാണ് ഞാൻ. ഇത് എനിക്ക് ഈ ശരീരം, സ്ത്രീയുടേതാകട്ടെ പുരുഷൻ്റേതാകട്ടെ, ഈ ശരീരം എനിക്ക് ഈ നാടകത്തിൽ അഭിനയിക്കാൻ കിട്ടിയൊരു വേഷം മാത്രമാണ്. പിന്നെ നമുക്ക് നമ്മുടെ പേരുണ്ട്, ഞാൻ ഇന്നടത്ത് ഇന്ന ആളാണ്, ഇന്ന തറവാട്ടിലേതാണ്, ഇന്ന ജാതിയിലേതാണ്. ഇപ്പം നോക്കൂ, ഇന്ന് ഏറ്റവും കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ജാതി മത വർഗ വ്യത്യാസങ്ങളുടെ പേരിലാണ്. എന്തെല്ലാം വിവേചനങ്ങളാണ്, അതിൻ്റെ പേരിൽ എന്തെല്ലാം അക്രമങ്ങൾ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, പ്രശ്നങ്ങൾ ലോകം മുഴുവൻ. യഥാർത്ഥത്തിൽ ആത്മീയമായ അവബോധം ഈ ശരീരബോധം കൊണ്ടാണ് നമുക്ക് ഞാൻ ഹിന്ദുവാണ്, അല്ലെ ഞാൻ മുസൽമാനാണ്, അല്ലെ ഞാൻ ക്രിസ്ത്യാനിയാണ്. ഇത് ശരീരത്തിലെ, അതായത് നമുക്ക് കിട്ടിയ വേഷത്തിലെ വ്യത്യാസം മാത്രമാണ്. ഹിന്ദു ഭവനത്തിൽ ജനിച്ചു, അതുകൊണ്ട് ഹിന്ദു. ക്രിസ്ത്യൻ ഭവനത്തിൽ ജനിച്ചു, അതുകൊണ്ട് നമ്മളെ ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ വേഷത്തിലെ വ്യത്യാസം മാത്രമാണ്, ശരീരം കൊണ്ടുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിലെല്ലാം ഇരിക്കുന്ന ആത്മാവ് ഹിന്ദു ആവട്ടെ മുസൽമാനാകട്ടെ, നമ്മൾ പറയില്ലേ ശരീരത്തിലെ ബ്ലഡിൻ്റെ നിറം എല്ലാവർക്കും ഒരേപോലെയാണ്, ശ്വസിക്കുന്ന വായു നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്.
ഒന്നു തന്നെയാണ്.
അപ്പം അതേപോലെ ഈ ശരീരത്തിനുള്ളിൽ കുടികൊള്ളുന്ന ആത്മാവ്, ആത്മാവിനെക്കുറിച്ച് എന്താ പറയണേ? സൂക്ഷ്മാതിസൂക്ഷ്മം എന്നാണ് ആചാര്യന്മാർ പറയണേ. ഇത്രയും സറ്റിലാണ്, അതിസൂക്ഷ്മമാണ്, കണ്ണുകൊണ്ട് കാണാൻ പോലും കഴിയില്ല. എങ്കിലും പറയാറുണ്ട് ആകാശത്തിൽ നക്ഷത്രം തിളങ്ങുന്നത് പോലെ അതിസൂക്ഷ്മമായ ഒരു വെളുത്ത പ്രകാശം, ദിവ്യ ഊർജ സ്രോതസ്, ഡിവൈൻ ലൈറ്റ് എന്നാ പറയാം. അതിസൂക്ഷ്മമായ ആ ദിവ്യ ചേതനയാണ് ഞാൻ. അതിന് സ്ത്രീയെന്നും പുരുഷനെന്നും ലൈറ്റിന് വ്യത്യാസമില്ല. ഡിവൈൻ ലൈറ്റിന് ആത്മാവ് ദിവ്യമായ ഊർജ കണമാണ്, just a point of light.
അതിന് ഹിന്ദു മുസൽമാൻ വ്യത്യാസമില്ല. ഞാൻ ആത്മാവാണ്, ചേതനയാണ്, നമ്മളെല്ലാം ആത്മീയ ഊർജമാണ്. ആ ബോധം വരുമ്പോൾ എന്തായി? നമ്മൾ ശരീരത്തിൻ്റെ ബോധത്തിൽ നിന്ന് ഞാൻ ഹിന്ദു ക്രിസ്ത്യൻ, ആ ശരീരബോധത്തിൽ നിന്ന് ആത്മബോധത്തിൽ വരുമ്പോൾ വർഗ വിവേചനങ്ങളില്ലാണ്ടാവും. ഞാൻ എൻജിനീയറാണ്, ഡോക്ടറാണ്, വക്കീലാണ്, അത് നമുക്ക് കിട്ടിയ പ്രൊഫഷൻ മാത്രമാണ്. എൻജിനീയർ ജനിച്ചപ്പോഴേ ആയില്ലല്ലോ, എത്ര വർഷം പഠിച്ചതിന് ശേഷം എൻജിനീയർ ആകണം. പക്ഷെ നമ്മുടെ ബോധം എന്താ? ഞാൻ എൻജിനീയറാണ്, എൻജിനീയറാണ്, എൻജിനീയറിങ് ആ പ്രൊഫഷൻ്റെ ബോധം നമുക്ക് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മതി. വീട്ടിലോ, വീട്ടിൽ എൻജിനീയർ ഒരു സ്ത്രീയാണെങ്കിൽ അമ്മയാകേണ്ടടുത്ത് അമ്മയാകണം, മകളാകേണ്ടടുത്ത് മകളാകണം, മുത്തശ്ശിയാകേണ്ടടുത്ത് മുത്തശ്ശിയാകണം. അവിടെ എൻജിനീയറിങ് അല്ലെങ്കിൽ ഞാൻ എൻജിനീയർ എന്ന ബോധത്തിൽ നമുക്ക് കിട്ടിയ വേഷം അഭിനയിക്കാൻ പറ്റില്ല. അവിടെ നമുക്ക് എന്ത് ബോധം വേണം? ഞാൻ ആത്മാവാണെന്ന ബോധം ഉണ്ടെങ്കിൽ ഈ ശരീരത്തിനുള്ളിലിരുന്ന് ഞാൻ അഭിനയിക്കുന്ന പാർട്ടിലൊന്ന് മാത്രമാണ് എൻജിനീയർ. അത് ജോലി സ്ഥലത്ത്. വീട്ടിൽ വരുമ്പോഴോ അച്ഛനാകേണ്ടടുത്ത് അച്ഛനാകണം, മകനാകേണ്ടടുത്ത് മകനാകണം, മകളാകേണ്ടടുത്ത് മകളാകണം. അപ്പം നമുക്ക് കിട്ടിയ വേഷങ്ങളെല്ലാം ശരിയായ രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് അഭിനയിക്കണമെങ്കിൽ അവിടെയാണ് ശുദ്ധ ആത്മാവാണ് ഞാനെന്ന ബോധം നമ്മളെ സഹായിക്കണത്. കേവലം പ്രൊഫഷൻ്റെ കോൺഷ്യസിൽ മാത്രം ജീവിക്കുമ്പോൾ എന്താവും? അവിടെയാണ് വളരെയധികം നമുക്ക് തട്ടലും മുട്ടലും ഉരസലും അഹങ്കാരം നമ്മുടെ വരും. ഞാൻ എൻജിനീയർ, ഞാൻ ഡോക്ടർ, ആ ബോധം നമ്മളിലുണ്ടാക്കുന്ന അഹങ്കാരം, അഹംഭാവം, അത് നമ്മുടെ എല്ലാ റോളുകളെയും ബാധിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നമുക്കെന്താ സംഭവിച്ചേ? ഞാൻ ആത്മാവാണ്, ഈ സോൾ കോൺഷ്യസിന് പകരം എന്തുണ്ടായി? നമുക്ക് കിട്ടിയ റോളുകളുടെ കോൺഷ്യസ് ആയിപ്പോൾ റോൾ കോൺഷ്യസിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളോട് പറയണേ റോൾ കോൺഷ്യസ്. ആ നാളികേരം ഉടയ്ക്കുക, ആ ചിരട്ട പൊട്ടിക്കൂ, എന്നിട്ട് ഏതിലേക്ക് വരൂ? Soul conscious. അതാണ് കാമ്പ്.
അത് ശരി. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ദേഹവും ദേഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നുമുള്ള ആ ബോധത്തെ എറിഞ്ഞുടയ്ക്കുക, എന്നിട്ട്
നമുക്ക് ദേഹസംബന്ധമായ കാര്യങ്ങളെ എറിഞ്ഞുടയ്ക്കേണ്ട ആവശ്യമില്ല. ശരീരമാണ് ഞാനെന്ന ബോധത്തെയാണ്, കോൺഷ്യസ് ഷിഫ്റ്റാണ് പ്രധാനം.
ബോധത്തെ, കോൺഷ്യസ് ഷിഫ്റ്റ്,
ശരീരമാണെന്ന ബോധത്തിൽ നിന്ന് ആത്മാവാണെന്ന ബോധം. എൻ്റെ കൂടെയുള്ളവരെല്ലാം ആരാണ്?
അതിനെ എറിഞ്ഞുടയ്ക്കുക,
നമ്മളോടൊപ്പം അഭിനയിക്കുന്നത് ഓരോ ആത്മാക്കളാണ്. നമ്മളെല്ലാം പരമാത്മാവിൻ്റെ സന്താനങ്ങളാണ്. അപ്പോൾ ശരീരബോധത്തിൻ്റെ സ്ഥാനത്ത് ആത്മബോധം. ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ ഈ ദേഹമാണെന്ന സ്ഥാനത്ത് ഞാൻ ശുദ്ധാത്മാവാണെന്ന ബോധം.
ആത്മാവാണ്.
എൻ്റെ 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 എന്ന് പറയുന്ന അഹങ്കാരം നമുക്ക് ദുരഭിമാനം എവിടേക്ക് നമുക്ക് വരുന്നു അവിടെയൊക്കെ ഇത് എൻ്റെ റോളാണ്, ഇതെൻ്റെ പാർട്ടാണ്, ഇതെൻ്റെ അഭിനയ ഭാഗമാണ്. ഓരോരുത്തരും അവരവരുടെ ഭാഗം അഭിനയിക്കണു, ഞാനും എൻ്റെ ഭാഗം അഭിനയിക്കുന്നു. ഈ രീതിയിൽ നമുക്ക് കാര്യങ്ങളെ നോക്കി കണ്ടുകൊണ്ട് എനിക്കെൻ്റെ പാർട്ട് അഭിനയിക്കാൻ കഴിയും. ഇതിനെയാണ് പറയുന്നത് ശരീരബോധമാകുന്ന നാളികേരം ഉടച്ച് ആത്മബോധം, സോൾ കോൺഷ്യസ്, ആ ബോധത്തിലേക്ക്, ആ കാമ്പിലേക്ക് തിരിച്ചു വരിക. അത് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കും, മാറ്റം ഉണ്ടാക്കും.
അത് ശരി. ഇപ്പോൾ ഞാൻ എൻ്റെ ദേഹബോധത്തെ എറിഞ്ഞെടുത്തു. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഞാൻ മൂലം മറ്റുള്ളവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും ഇല്ലാതാക്കി എന്ന് വയ്ക്കാം. അതുകൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ പലതും വരുന്നത്, നേരത്തെ ബഹൻജി പറഞ്ഞ മാതിരി. പക്ഷേ മറ്റുള്ളവർ അത് ഉടയ്ക്കാതെ അതേ അഹങ്കാരികളായിട്ട് തന്നെ അവർ മുഖാന്തരം എനിക്ക് പല പ്രശ്നങ്ങളും പലപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഞാൻ എങ്ങനെ ഒഴിവാക്കും?
നോക്കൂ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട, എനിക്ക് എൻ്റെ കയ്യിൽ സമ്പൂർണ്ണ നിയന്ത്രണമുള്ളത് എൻ്റെ ലൈഫിൻ്റെ മാത്രമാണ്. നോക്കൂ, എനിക്കെൻ്റെ മക്കളെ പോലും പൂർണ്ണമായിട്ട് പരിവർത്തനപ്പെടുത്താൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കളെക്കുറിച്ച് എന്താ ചിന്ത? എൻ്റെ കുട്ടി ഇങ്ങനെയാകണം ഇങ്ങനെയാകണം. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ മാത്രമല്ലല്ലോ അവരായിത്തീരുന്നത്.
അതെ,
നമ്മുടെ ശുഭാവനകൾ, നമുക്ക് അവരെ പ്രതിയുള്ള ഉയർന്ന ചിന്താഗതികൾ നല്ലത് തന്നെ. പക്ഷെ അവരോരോരുത്തരും നമ്മൾ നോക്കിയാൽ അവരവരുടെ ഒരു റോളുണ്ട്, അവരവരുടെ ഒരു പാർട്ടുണ്ട്. അവരുടെ പാർട്ടിൽ നമുക്ക് സമ്പൂർണ്ണ നിയന്ത്രണമില്ല. എനിക്ക് പൂർണ്ണമായിട്ടുള്ള കൺട്രോൾ ഉള്ളത് എൻ്റെ ലൈഫിൻ്റെ മേലെ മാത്രം. എൻ്റെ ചിന്താഗതിയിൽ, എൻ്റെ വാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ പെരുമാറ്റം, ഇതിലെനിക്ക് ഫുൾ കൺട്രോളുള്ളൂ. അപ്പോൾ ഫുൾ കൺട്രോൾ എനിക്ക് എൻ്റെ മേലെ മാത്രം. അപ്പോൾ എനിക്ക് എന്നെ മാത്രമേ കൺട്രോൾ ചെയ്യാനോ പൂർണ്ണമായിട്ട് പരിവർത്തനപ്പെടുത്താനോ പറ്റൂ. പക്ഷേ ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ട് ശ്രമിക്കുന്നത് എന്തിനാ? മക്കൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, പേരക്കുട്ടി ശരിയല്ല, പേരക്കുട്ടിയെ ശരിയാക്കണം, മക്കളെ ശരിയാക്കണം, റോഡിലൂടെ സഞ്ചരിക്കുന്നവരെ ശരിയാക്കണം, ഗവൺമെൻറ്റിനെ ശരിയാക്കണം, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ശരിയല്ല. ഏതൊന്നും നമ്മുടെ കയ്യിൽ പൂർണ്ണമായിട്ട് നിയന്ത്രണം ഇല്ലയോ അതിനെയൊക്കെ നിയന്ത്രിക്കാനാണ് നമ്മൾ ശ്രമിക്കണം.
ശ്രമിക്കുന്നത് ശരിയാണ്,
പക്ഷെ എൻ്റെ കയ്യിൽ കൺട്രോൾ പൂർണ്ണമായിട്ടുള്ളത് ചെയ്യുന്നില്ല.
അതിന് ചെയ്യണമില്ല.
അപ്പം നമ്മൾ ശരിക്കും തലകീഴായ ഒരു മാർഗത്തിലാണ് സഞ്ചരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം അവിടെയാണ് നമുക്ക് പരാജയം. ഇപ്പം നോക്കൂ, റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമ്മൾ പറയില്ലേ, അവർ ശരിയായിട്ട് ഡ്രൈവ് ചെയ്യുന്നില്ല, ഇവർക്ക് ഡ്രൈവിംഗ് റൂൾസ് ഒന്നും അറിയില്ലേ, റോഡിലൂടെ സഞ്ചരിക്കാനുള്ള നിയമം അറിയില്ലേ, നിയമം
എന്നെ പറ്റി എൻ്റെ മകള് പറയുന്ന ഏറ്റവും വലിയ കാര്യം ഇതാണ്, എപ്പോഴും.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടേ, നിയമം തെറ്റിച്ച് വണ്ടി ഓടിക്കുന്നവർ ധാരാളം പേരുണ്ട്. അവരൊക്കെ നിയമം തെറ്റിച്ച് വണ്ടി ഓടിക്കുകയല്ല. പിന്നെ ഇനിയിപ്പോൾ ഞാൻ മാത്രം നിയമത്തിൽ പോയിട്ട് കാര്യം എന്താന്ന് പറഞ്ഞിട്ട് നമ്മൾ നിയമം തെറ്റിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. നിയമം തെറ്റിക്കുന്നവർ ധാരാളം പേരുള്ളത് കൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കോൺഷ്യസിൻ്റെ ആവശ്യം. അവരെ ഒന്നും എനിക്ക് നന്നാക്കാൻ പറ്റിയില്ലെങ്കിലും പക്ഷെ എനിക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവർ നിയമം തെറ്റിച്ച് വണ്ടി നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എൻ്റെ വണ്ടി സൈഡാക്കി കൊണ്ടുപോകാൻ കഴിയണം. എൻ്റെ കൺട്രോൾ എൻ്റെ മേലെ മാത്രം. എൻ്റെ ലൈഫിൻ്റെ സേഫ്റ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. എൻ്റെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൻ്റെ സേഫ്റ്റിയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് എത്രത്തോളം ചെയ്യാൻ കഴിയുമോ ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്യാം. അതിനെയാണല്ലോ പറയണത് സെൽഫ് ട്രാൻസ്ഫോർമേഷൻ. എനിക്കതാണ് ചെയ്യാൻ പറ്റണേ. ചെയ്യാൻ പറ്റണത് വിട്ടിട്ട് നമ്മൾ പറയില്ലേ, കയ്യിലിരിക്കുന്നത് വിട്ടിട്ട് പറക്കണതിനെ പിടിക്കാൻ പോകണമെന്ന് പറയുന്നത് പോലെ എനിക്കേതാണോ എൻ്റെ നിയന്ത്രണത്തിലുള്ളത് അതിനെ നിയന്ത്രിക്കാനും സെൽഫ് മാനേജ്മെൻറ്റ് സിസ്റ്റം നമുക്കായി കഴിഞ്ഞാൽ തന്നെ പല കാര്യങ്ങളും നമ്മുടെ കൺട്രോളിലേക്ക് ഓട്ടോമാറ്റിക്കലി വരും. അങ്ങനെയാണ് നിയമമേ. അങ്ങനെയാണ്. ഏതുവരെ എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ മറ്റൊന്നിൻ്റെ മേലെ എനിക്ക് കൺട്രോൾ കൊണ്ടുവരാനും കഴിയില്ല.
ഇപ്പം ഞാൻ കഴിയുന്നത്ര പരിവർത്തനപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ ദേഹബോധത്തെ എറിഞ്ഞൊടിച്ച് എല്ലാം തായി എന്ന് വെച്ചു. മറ്റുള്ളവർക്ക് ഒരുപാട് ധാരാളം പേരല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ നിയമത്തിനെ ലംഘിക്കാതെ നേർവഴിയിലൂടെ സഞ്ചരിച്ച് ഇതിൻ്റെ ഇഫക്റ്റ് മറ്റുള്ളവരിൽ ഇതൊന്നും എറിഞ്ഞൊടിക്കാത്തവരുടെ പേരിലുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മളൊരു ജലാശയത്തിലൊരു കല്ലിടുമ്പോൾ നമ്മൾ കല്ലിടുന്നത് ഒരു ഭാഗത്താണ്, പക്ഷേ അതിൻ്റെ ഓളങ്ങൾ
വളരെ വലുപ്പത്തിൽ വരും, ചുറ്റും ചുറ്റും വരും.
ആ ജലാശയം ഫുള്ളായിട്ട് പരക്കുന്നത് നമുക്ക് കാണാം. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാകുമ്പോൾ നോക്കൂ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ചേഞ്ച്, അത് പോസിറ്റീവ് ആകട്ടെ നെഗറ്റീവ് ആകട്ടെ, ഉണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പരിവർത്തനവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് നമുക്ക് ചുറ്റും, നമ്മുടെ ഫാമിലി, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സമൂഹം, അങ്ങനെ നമ്മുടെ രാജ്യം, രാഷ്ട്രം, ഇതാണ് അതിൻ്റെ ശരിയായ പാത. ഇത്രയധികം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുക, അത് പോസിറ്റീവ് ചേഞ്ച് ആണെങ്കിലും നെഗറ്റീവ് ചേഞ്ച് ആണെങ്കിലും. അതുകൊണ്ടാണ് ഇത്ര സർവശ്രേഷ്ഠമായ ഒരു ആചാരവിധി. നോക്കൂ, ആ നാളികേരം ഉടയ്ക്കുന്ന വിധി, ഒരു നല്ല കാര്യം, ഏതൊരു പുതിയ കാര്യം, നമ്മളിപ്പോൾ ഒരു വീട് പാലുകാച്ചിയാണ്, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങി, അതിൻ്റെ എല്ലാം മുന്നിൽ നാളികേരം ഉടയ്ക്കാനാണ് നമ്മളോട് പറയണം. അതിൻ്റെ അർത്ഥം എന്താ? ആ വീട്ടിൽ, പുതിയ വീട്ടിൽ എനിക്ക് സുഖമായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ, കാരണം പുതിയ വീട് നമ്മൾ വെക്കണത് എന്തിനാണ്? ഫാമിലിയോടൊപ്പം സുഖമായിട്ടിരിക്കാൻ, സന്തോഷമായിട്ടിരിക്കാൻ. അപ്പം നമുക്ക് ആ ശരിക്കും സൂചന തരികയാണ്, ഇൻഡിക്കേഷൻ തരികയാണ്, ഈ വീട്ടിൻ്റെ ഉള്ളിൽ കുടുംബമായിട്ട് എല്ലാവർക്കും കൂടെ സന്തോഷമായിട്ടിരിക്കണേ നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? അവരവരുടെ ശരീരബോധത്തെ എറിഞ്ഞുടയ്ക്കാൻ തയ്യാറാകണം. ഞാൻ ഞാൻ എൻ്റെ എൻ്റെ എന്ന് പറയുന്ന ദുരഭിമാനത്തെ, അഹങ്കാരത്തെ എല്ലാവരും എറിഞ്ഞുടയ്ക്കണം, അതിനെ ഇല്ലാണ്ടാക്കണം. ആത്മബോധത്തിലേക്ക് ഓരോരുത്തരും വരണം. ശുദ്ധാത്മാക്കളാണ്, പരമാത്മ സന്താനമാണ്. എന്തിനാ ഒരു വീട്ടിലിരിക്കണേ? ഇതൊരു കുടുംബമാണ്. കൂടുമ്പോൾ ഇമ്പമായിട്ട് ജീവിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും സുഖം കൊടുക്കാൻ, സന്തോഷം കൊടുക്കാൻ. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സുഖമാണ് കൊടുക്കേണ്ടത്, സന്തോഷമാണ് കൊടുക്കേണ്ടത്. പക്ഷെ ഞാൻ സുഖം കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ ഈഗോയുടെ വലയത്തിൽ നിന്ന് പുറത്തേക്ക് വരണം. ഈ ശരീരബോധമാകുന്ന ഈഗോ അതിനെ ഉടയ്ക്കൂ. ആത്മബോധം വരുമ്പം മാത്രമേ ആത്മാവിലുള്ളത് എന്താണ്, കാമ്പിലുള്ളത് എന്താണ്? ഗുണങ്ങളാണ്. ശാന്തി പുറത്തേക്ക് വരും. ആത്മാവിലുള്ളത് സ്നേഹമാണ്. അപ്പോൾ ഒരാൾ കുറച്ചെന്തെങ്കിലും, ഒരാൾ അപ്സെറ്റ് ആയിരിക്കുക, ഹസ്ബൻഡ് കുറച്ചെന്തെങ്കിലും മൂഡ് ഓഫ് ആയിരിക്കുക, വൈഫിന് എന്ത് ചെയ്യുക? സ്നേഹത്തോടെ പെരുമാറുക.
അപ്പം അതിനെയാണ് നമ്മൾ പങ്കിട്ട് തിന്നുന്നത്.
നമ്മൾ സുഖവും സ്നേഹവും പങ്കിട്ട്, ഗുണങ്ങളാണെങ്കിൽ പങ്കിട്ടെടുക്കുക.
ഉള്ളിലുള്ള കാമ്പിനെ പങ്കിട്ടെടുക്കും,
അതേസമയം നമ്മുടെ ഈഗോയ്ക്കുള്ളിലിരിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസലായിരിക്കും. അപ്പോൾ ആ പുതിയ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ ആ ആചാരം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അഹങ്കാരത്തെ ഉടച്ചിട്ട് ആ കുടുംബത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. ഒരു വാഹനം നമ്മൾ വാങ്ങി, ആ ഒരു പുതിയ വാഹനത്തിനുള്ളിൽ നമുക്ക് ജീവിതത്തിൽ ആ വാഹനത്തിനെ സന്തോഷത്തോടെ ഉപയോഗിച്ച് അതിൻ്റെ സുഖം അനുഭവിക്കാൻ, കാരണം യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ജീവിതയാത്രയിൽ ഈ വാഹനവും നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനെ ഉപയോഗിക്കുകയാണ്. ജീവിതം ഇതുപോലൊരു യാത്രയാണല്ലോ. ജീവിതയാത്രയിൽ ഈ വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് ഈ ബോധം ഉണ്ടായിരിക്കണം. ആ വാഹനം ഉപയോഗിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ, ഞാൻ എൻ്റെ വണ്ടി ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയത്, ഭഗവാൻ എനിക്ക് തന്നത്, എനിക്ക് എൻ്റെ കുടുംബത്തിന് സുഖമായിട്ട് യാത്ര ചെയ്യാൻ ഈശ്വരൻ തന്നതാ. ആ വണ്ടി ഓടിക്കാൻ കയറി ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ തന്ന ആളിനെ ഓർമ്മിക്കാൻ, അല്ലെ ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ അഹങ്കാരം അവിടെ പ്രവർത്തിക്കും. ആ ശരീരബോധത്തെ നമ്മൾ കളയുക. ഓരോ തവണ വണ്ടിയുടെ സീറ്റിൽ, ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോഴും നമുക്ക് ആ ബോധം ഉണ്ടാകണം, ഭഗവാൻ തന്നത്, ഇത് നിമിത്തമായിട്ട് ഞാൻ യൂസ് ചെയ്യുക. ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഈശ്വരനെ നമ്മൾ വിളിച്ചിരുത്തുക, എന്നിട്ട് നമ്മൾ യാത്ര ആരംഭിക്കുക. ഓരോ യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോഴും തന്നാൾക്ക് നന്ദി പറയാം, ആ വീട് തന്നാൾക്ക്, വാഹനം തന്നാൾക്ക്. കാരണം നമ്മൾ പറയില്ലേ ഇതെല്ലാം ദൈവം തന്നതാ. പക്ഷെ എൻ്റെ ഉള്ളിൽ അഹങ്കാരം ഉണ്ടെങ്കിലോ, ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ സമ്പാദിച്ചത്, എൻ്റെ അധ്വാനം, അത് നമ്മളെ അഹങ്കാരിയാക്കും. അപ്പം നമുക്ക് പൊസസീവ്നെസ്സും കൂടും, അഹങ്കാരവും വർദ്ധിക്കും. അതുകൊണ്ട് ഞാൻ, എൻ്റെ, ഇത് നമ്മളിലുണ്ടാക്കുന്ന അഹന്തയെ, അഹങ്കാരത്തെ, അതാണ് നമുക്ക് ഉടയ്ക്കേണ്ടത്.
ഇപ്പോൾ ഒരുപാട് നാളികേരം, ചിലപ്പോൾ വല്ലവരുടെയും നേർച്ച കഴിഞ്ഞാൽ 100 നാളികേരം 1000 ക്ഷീണിക്കും ഒഴിച്ചിട്ട് അത് ഇതായിട്ട്. അപ്പോൾ ഞാനതിനെ സംബന്ധപ്പെടുത്തുന്നത് എന്താ വെച്ചാൽ, ബഹൻജി പറഞ്ഞുവല്ലോ, നമ്മൾ സൃഷ്ടിക്കുന്ന ഓളങ്ങൾ മറ്റുള്ളവരും ചലനം ഉണ്ടാക്കും എന്ന് പറയുന്നില്ലേ. അപ്പോൾ അവരെ ഭൗതികമായിട്ട് ഒന്ന് നിന്ന് തിരിഞ്ഞു നോക്കി ഇതിനെ മനസ്സിലാക്കാനുള്ളൊരു അറ്റംപ്റ്റ് കൂടിയാണോ ഈ 100 1000 പറഞ്ഞ് ഉടയ്ക്കുന്നത്? അങ്ങനെയുണ്ടോ? അങ്ങനെ എടുക്കാവോ നമുക്ക്?
നോക്കൂ, നമുക്ക് ഈ ആചാരങ്ങളെല്ലാം നമ്മൾ എത്ര കാലാകാലങ്ങൾ കൊണ്ട് ആചരിച്ചു വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ദേഹബോധം, നമ്മുടെ അഹന്ത, അഹങ്കാരം എത്ര പോയി, എത്ര ശതമാനം നമ്മളിൽ നിന്ന് വിട്ടുപോയി, ഇത് നമ്മൾ ഓരോരുത്തരും സ്വയം പരിശോധിക്കേണ്ട കാര്യമാണ്. അതാണ് ഈ പ്രോഗ്രാം തന്നെ. Spirituality റിച്വൽസ് നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനുള്ളിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് ഞാൻ എത്രത്തോളം വരുന്നുണ്ട്, ആ Spiritual ഔട്ട്ലുക്ക് എനിക്ക് എത്രയുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഓരോ ചടങ്ങിലേക്ക് നമ്മൾ ഓരോരുത്തരും നോക്കും. നമ്മുടെ ഈ പ്രായത്തിനുള്ളിൽ എത്ര നാളികേരം ഉടയ്ക്കുന്ന ചടങ്ങ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്വയം നമ്മൾ എത്ര നാളികേരം ഉടച്ചിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് അഹങ്കാരം എത്ര പോയി, ക്രോധം എത്ര പോയി, കാമവികാരത്തിൻ്റെ ആസക്തി എത്ര പോയി, അഹന്ത എത്രത്തോളം പോയി, ഞാൻ ശുദ്ധാത്മാവാണെന്ന അവബോധം എനിക്ക് എത്രത്തോളം ഉണ്ടായി. ഇത് നമ്മൾ ഓരോരുത്തരും സെൽഫ് ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്, ആത്മപരിശോധന ചെയ്യേണ്ട കാര്യമാണ്.
ശരിയാണ്
അപ്പോൾ നമുക്കറിയാൻ കഴിയും ഇനി എത്ര നാളികേരം ഉടയ്ക്കാൻ ബാക്കിയുണ്ട്.
ബഹൻജി. ഈ നാളികേരം ഉടയ്ക്കൽ എന്ന ഒന്നിൽ കൂടി തന്നെ അതിലടങ്ങിയിരിക്കുന്ന ആത്മീയത, അതായത് ദേഹബോധം ഉടയ്ക്കുക, ആത്മബോധം ഉണർത്തുക എന്ന ഒരു ആത്മീയ തത്വത്തെ വളരെ ഭംഗിയായി എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്തെടുക്കുമ്പോഴും മഹത്തായ കർമ്മ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുമ്പോഴും ആദ്യം നമ്മൾ ഞാനെന്ന ഭാവത്തെ അഥവാ അഹങ്കാരമെന്ന കടുത്ത ആവരണത്തെ ഉടച്ചുകളയണം എന്നതാണ് നാളികേരമുടയ്ക്കുന്ന ചടങ്ങിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അഹന്തകൾ ഉടച്ച് ആത്മബോധമാകുന്ന അകക്കാമ്പിനെ ദർശിക്കുമ്പോൾ ഈശ്വര സാക്ഷാത്കാരം സാധ്യമാകുന്നു. എല്ലാ വിഘ്നങ്ങൾക്കും കാരണം കടുത്ത മനോഭാവങ്ങളാണെന്നും ആ കടുത്ത ഭാവം ഉടച്ചാൽ മാത്രമേ വിഘ്നരഹിതരായി ജീവിക്കുവാൻ സാധിക്കൂ എന്നും നമ്മളിന്ന് മനസ്സിലാക്കി. ഇനി അതിനായുള്ള പരിശ്രമം നമുക്ക് ചെയ്യാം. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളോ ആശയങ്ങളോ ഞങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വിളിക്കുക.